ഇപ്പോൾ നയതന്ത്ര വിദഗ്ധൻ കെ പി ഫാബിയൻ കൂടി ചേരുന്നുണ്ട്. സാർ, സിന്ധു നദീജല ഉടമ്പടി അടക്കം pakistan ഇപ്പോൾ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലോക ബാങ്ക് കൈയൊഴിഞ്ഞൊരു സ്ഥിതിയിലേക്ക് കടന്നിരിക്കുകയാണ്. pakistan എ വളരെയധികം ഒരു സമ്മർദ്ദത്തിലാക്കുന്ന ഒരു നില നിലപാട് തന്നെയായിരുന്നു ലോക ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങളിലൊന്നും തന്നെ ഇടപെടാൻ സാധിക്കില്ല മുതലായ കാര്യങ്ങളാണ് ലോക ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അങ്ങനെ pakistan ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നതാണ് ലോക ബാങ്കിന്റെ ഒരു മറുപടി. പക്ഷേ അത് ഇപ്പോൾ pakistan ന് എതിരായിരിക്കുകയാണ്. ഇനി എങ്ങനെയായിരിക്കും pakistan ന്റെ മറ്റു നീക്കങ്ങളൊക്കെ?
ഹലോ,
സർ, കേൾക്കാമോ?
ആ കുറച്ച് കേട്ട് എന്നോട് എന്നോട് ചോദിച്ചെന്ന് മനസ്സിലായില്ല.
ആ ഒന്നും കൂടെ ചോദിക്കാം. ഇപ്പോൾ നിലവിൽ സിന്ധു നദീജല ഉടമ്പടിയിൽ pakistan എ കൈയൊഴിഞ്ഞൊരു നിലപാടാണ് ലോകബാങ്ക് കൈക്കൊണ്ടിരിക്കുന്നത്. pakistan എ വളരെയധികം സമ്മർദ്ദത്തിലാക്കുന്ന ഒരു നിലപാടാണ്. കാരണം ലോകബാങ്കിൽ നിന്നൊരു പോസിറ്റീവ് സമീപനം ഉണ്ടാകുമെന്ന് കരുതി, പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. ഒരിക്കലും രണ്ട് രാജ്യങ്ങളുടെ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ ഇടപെടാൻ സാധിക്കില്ല എന്ന് ലോകബാങ്ക് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ pakistan ന് വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയായിരിക്കും pakistan ഇതിനെ നേരിടുക?
ആ അത് പറയാൻ പറ്റില്ല. പക്ഷേ അത് ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ക്ലൗട്ടിനെയാണ് കാണിക്കുന്നത്. കാരണം നിയമപരമായി നോക്കുമ്പോൾ ഈ ഉടമ്പടിയിൽ അത് സസ്പെൻഡ് ചെയ്യാനുള്ള ക്ലോസ് ഒന്നുമില്ല. എന്നാലും ഇന്ത്യ പറഞ്ഞു pakistan ഇലേക്ക് വെള്ളം പോകുന്നു, pakistan ഇൽ ഇങ്ങോട്ട് ടെററിസം വരുന്നു, ഇത് ശരിയല്ല. അതുകൊണ്ട് ഇന്ത്യ അത് സസ്പെൻഡ് ചെയ്തു. ആ അപ്പൊ pakistan വിചാരിച്ചു ലോക ബാങ്കിൽ, വേൾഡ് ബാങ്കിൽ നിന്ന് pakistan സപ്പോർട്ട് കിട്ടുന്നു. അത് തെറ്റായ ഒരു എന്താ പറയുക അസസ്മെന്റ് ആയിരുന്നു. ഇന്ത്യയുടെ ഡിപ്ലോമസിക്കുള്ള വിജയമായിട്ട് നമ്മളിത് കണക്കാക്കണം.
ഇനിയുമുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുക? കാരണം pakistan ന്റെ ഒരു അക്രമം ഏത് സമയവും ഇന്ത്യ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു നടപടിക്രമങ്ങളും ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഇതൊക്കെ നേരിടുക?
ഇന്ത്യ ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, വലിയ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ pakistan അത് ഇന്ത്യയെ ആക്രമിക്കുകയാണെങ്കിൽ ഇന്ത്യ നല്ല തിരിച്ചടി കൊടുക്കും, അത്രയേ ഉള്ളൂ. അതായത് അല്ലാതെ ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഇന്ത്യ ഡിഫെൻഡ് ചെയ്യും. ഓക്കെ.
നന്ദിയുണ്ട് സാർ പ്രതികരണത്തിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.